നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
തോപ്പുംപടി ചുള്ളിക്കലിൽ ദേഹത്ത് കരിയോയിൽ ഒഴിച്ച് മുഖ്യമന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതീകാത്മക പ്രതിഷേധം.
നമ്മുടെ പ്രിയനാം നേതാവിനെ, നമ്മുടെ പ്രിയനാം നേതാവിനെ
കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിൽ എംപിയെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധത്തിനെത്തിയ അഞ്ചുപേരെ തോപ്പുംപടി പോലീസ് അറസ്റ്റ് ചെയ്തു. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതീകാത്മകമായി ശരീരത്ത് കരിയോയിൽ ഒഴിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് നടന്നത്.
കാണിക്കുന്നത് ശരിയല്ല. പ്രതിഷേധിക്കാൻ വന്നിരിക്കുന്ന അല്ലാണ്ട് മുഖ്യമന്ത്രിന്റെ കരിയോയിൽ കാണിക്കാൻ വന്ന ആൾക്കാരല്ലേ ഇത്?
ഇവിടെ പ്രതിഷേധിക്കാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്.
കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി വർക്കിംഗ് പ്രസിഡന്റിനെ ഷാഫി പറമ്പിലിനെ ക്രൂരമായ രീതിയിൽ മർദ്ദിച്ച് മൂക്കും ചുണ്ടും ചോര കൊണ്ടുപോകുന്ന നിങ്ങൾ ആരും കണ്ടില്ലേ?
മുഖ്യമന്ത്രി പ്രതിഷേധിക്കാണ്ടാണ് ഇത്രയും ഒരു പ്രതിഷേധവും മുഖ്യമന്ത്രിയാണ്. അപ്പൊ അക്രമം കാണിച്ച് അക്രമ സമരത്തിനല്ല
നിങ്ങളെല്ലാം അതൊന്നും കാഴ്ചയിലില്ലേ?
അതെ.
ഏ, കാഴ്ചയിലില്ലേ ഇതാണ്?
പോലീസും ഗുണ്ടകളും കൂടെ
പോലീസും ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും എല്ലാം ഒരു ലൈനിൽ തന്നെയാണ് പോണത്.
സൈഡിൽ നിന്ന് സമരം ചെയ്യണ ആളെ ബലം പിടിച്ചു
ഒരു സമാധാനപരമായ രീതിയിൽ കാര്യം നടത്തുമ്പോൾ നിങ്ങൾ എന്താണ് ഇത് കാണിക്കുന്നത്? യൂത്ത് കോൺഗ്രസ്സുകാരെ വലിച്ചെറിയിക്കുന്നത്. യൂത്ത് കോൺഗ്രസ്സുകാരെ
മുഖ്യമന്ത്രി തോപ്പുംപടി വഴി മട്ടാഞ്ചേരി വാട്ടർ മെട്രോ ടെർമിനൽ ഉദ്ഘാടനം ചെയ്യാനെത്തുമെന്ന് കരുതിയാണ് തോപ്പുംപടി ചുള്ളിക്കലിൽ പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി കമാലക്കടവ് റോറോ വെസൽ വഴിയാണ് എത്തിയത്. പ്രവർത്തകരെ തോപ്പുംപടി പോലീസ് അറസ്റ്റ് ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സനിൽ ലിസ, കോൺഗ്രസ് മണ്ഡലം president T M Rifas, Congress block vice president Shameer Valavath, Congress block secretary R Basheer, Ashkar Babu എന്നിവരാണ് പ്രതിഷേധത്തിനെത്തിയത്. ഇവരെ തോപ്പുംപടി പോലീസ് അറസ്റ്റ് ചെയ്തു.
റോഡിൽ പ്രവർത്തകർ കിടന്ന് ഗതാഗതം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതോടുകൂടി പോലീസ് അവരെ പിടിച്ചു മാറ്റുകയാണ്. പിടിച്ചു മാറ്റുന്ന ദൃശ്യങ്ങളാണ്.
പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. News bureau, Mattancherry.